Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ കണ്ഠരര് രാജീവരെ മുൻമുലയിൽ നിർത്തി എ പത്മകുമാറിന്റെ മൊഴി. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ sabarimala യിൽ എത്തിച്ചത് കണ്ഠരര് രാജീവര്. പോറ്റിയെ പരിചയപ്പെടുത്തിയതും തന്ത്രി. സ്വർണ്ണപ്പാളി ചെന്നൈയിൽ കൊണ്ടുപോകാൻ തന്ത്രി അനുവദിച്ചെന്നും മൊഴി. സന്നിധാനത്ത് നിന്ന് കൂടുതൽ സ്വർണം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് SIT. Jamatheislami ബാന്ധവത്തിൽ സുന്നി സംഘടനകളുടെ വിമർശനം തള്ളി Muslim League. വെൽഫെയർ പാർട്ടിക്ക് മതരാഷ്ട്രവാദമില്ല എന്ന് PMA Salam hello മലയാളത്തിൽ. പ്രാദേശിക ധാരണകൾ മതനിരപേക്ഷ സഹകരണത്തിന്റെ ഭാഗമെന്നും PMA Salam.
മതസംഘടനകളുമായി ഏറ്റുമുട്ടാനൊന്നും മുസ്ലിം ലീഗോ UDFോ തയ്യാറല്ല. അവരുടെ വിമർശനങ്ങളെ ഞങ്ങൾ ക്രിയാത്മകമായി തന്നെ കാണും. ഒരു കാലത്തും മതരാഷ്ട്രവാദം വെൽഫെയർ പാർട്ടി ഉന്നയിച്ചതായി ആർക്കും പറയാൻ കഴിയില്ല.
Jamatheislami ബാന്ധവത്തിൽ ലീഗ് വിശദീകരണം തള്ളി കാന്തപുരം വിഭാഗം. വെൽഫെയർ പാർട്ടി വിറ്റഴിക്കുന്നത് മൗദൂദിയുടെ മതരാഷ്ട്രവാദം തന്നെയെന്ന് റഹ്മത്തുള്ള സഖാഫി. ലീഗും CPIM മുമ്പ് ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് സ്വീകരിച്ച സമീപനത്തെ ചൊല്ലി സോഷ്യൽ മീഡിയയിൽ പോര്. തിരുവനന്തപുരം ആര്യങ്കോട് കാപ്പ കേസ് പ്രതിക്ക് നേരെ വെടിയുതിർത്ത് പോലീസ്. വെടിവെച്ചത് പ്രതി കൈലി കിരൺ പോലീസിന് നേരെ കത്തി വീശിയതോടെ. ഓടി രക്ഷപ്പെട്ട കൈലിയെ മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടി. കൈലി ഒരു മാസം മുമ്പ് പോലീസിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്ന വീഡിയോ പുറത്ത്. സംസ്ഥാനത്ത് വീണ്ടും ജീവനെടുത്ത് കാട്ടാന. നിലമ്പൂരിൽ ഇതര സംസ്ഥാന തൊഴിലാളി കൊല്ലപ്പെട്ടു. മരിച്ചത് ജാർഖണ്ഡ് സ്വദേശി ചാരു ഒറവോൺ. പ്രദേശത്ത് ഇന്നലെ മുതൽ കാട്ടാനയുടെ വിഹാരം. First on news Malayalam. Rahul മാങ്കൂട്ടത്തിനെതിരെ AICCക്ക് പരാതി നൽകി യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ്. ലൈംഗികാരോപണം അന്വേഷിക്കണമെന്ന് സജന ബി സാജൻ. വോട്ട് ചോദിച്ച് സ്ത്രീകളുള്ള വീടുകളിൽ പോകാൻ കഴിയാത്ത സ്ഥിതിയെന്ന് സജന ന്യൂസ് മലയാളത്തോട്. മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ച കെ സുധാകരന് കടുത്ത വിമർശനം.
അദ്ദേഹം ഒന്ന് ചിന്തിക്കുക, ആരുടെ ഒപ്പം വേണമെങ്കിലും അദ്ദേഹത്തിന് നിൽക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്. പക്ഷേ സ്വന്തം വീട്ടിലെ സ്ത്രീകളോട് ഒരു വാക്ക് അന്വേഷിച്ചിട്ട് വേണമായിരുന്നു അദ്ദേഹം ഇത്തരത്തിലുള്ള നിലപാടുകൾ രാഹുലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറയേണ്ടിയിരുന്നത്.
തിരുവനന്തപുരത്തെ RSS പ്രവർത്തകൻ ആനന്ദ് കെ തമ്പിയുടെ മരണത്തിൽ BJP നേതാക്കളെ പ്രതി ചേർത്തേക്കില്ല. ആത്മഹത്യാ പ്രേരണാക്കുറ്റം ചുമത്താനുള്ള തെളിവ് ലഭിച്ചിട്ടില്ല എന്ന് പോലീസ്. സ്ഥാനാർത്ഥിയാകാൻ സാധിക്കാത്തതിലെ മനോവിഷമം ആകാം മരണകാരണമെന്നും അന്വേഷണ സംഘം.
തൃശൂർ വരന്തരപ്പിള്ളിയിൽ ഗർഭിണിയായ 20-കാരിയെ തീകൊളുത്തി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർത്താവിനും ഭർത്തൃമാതാവിനുമെതിരെ കേസ്. ഷാരോണും അമ്മ രജനിയും കസ്റ്റഡിയിൽ. ഭർത്താവിൽ നിന്ന് നേരിട്ടത് കൊടിയ പീഡനങ്ങളെന്ന് അർച്ചനയുടെ അച്ഛൻ ന്യൂസ് മലയാളത്തോട്.
ഉപദ്രവിക്കലുണ്ട് അവന് നല്ലതായിട്ട് ശാരീരികമായിട്ടും മാനസികമായിട്ടും അമ്മയും അവനും ഒക്കെ ഭയങ്കരമായിട്ട് പീഡനം നടത്തുന്നുണ്ട്. സംശയം രോഗം കൂടുതലാണ്. അവളെ തന്നെ ഒരു സ്ഥലത്തേക്ക് വിടില്ല.
കാസർഗോഡ് സബ് ജയിലിലെ റിമാൻഡ് പ്രതിയുടെ മരണത്തിൽ വൻ ദുരൂഹത. മരണം ഹൃദയാഘാതം മൂലമല്ല എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മുബഷീറിന്റെ ശരീരത്തിൽ രക്തം കട്ടകെട്ടിയ പാടുകൾ. ആന്തരികാവയവങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. പരീക്ഷാ നടത്തിപ്പിൽ കാലിക്കറ്റ് സർവകലാശാലയിൽ ഗുരുതര വീഴ്ച. സൈക്കോളജി ഒന്നാം സെമസ്റ്റർ പരീക്ഷയിൽ വിതരണം ചെയ്തത് കഴിഞ്ഞ വർഷത്തെ അതേ ചോദ്യപേപ്പർ. പരീക്ഷ റദ്ദാക്കുമെന്ന് സർവകലാശാല. ഭൂനികുതി താൽക്കാലികമായി സ്വീകരിക്കാനുള്ള ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെ മുനമ്പം ഭൂസമരം അവസാനിപ്പിക്കാൻ ആലോചന. ഇന്ന് രാത്രി ചേരുന്ന കോർ കമ്മിറ്റിയിൽ അന്തിമ തീരുമാനം. എറണാകുളത്ത് പൊതുസമ്മേളനം നടത്തുന്നതും പരിഗണനയിൽ. പത്തനംതിട്ട തൂമ്പാക്കുളത്ത് ഓട്ടോറിക്ഷ മറിഞ്ഞ് മരിച്ച കുരുന്നുകൾക്ക് വിട നൽകാൻ നാട്. ആദിലക്ഷ്മിയുടെയും യദുവിന്റെയും സംസ്കാരം അല്പസമയത്തിനകം. ഓട്ടോ ഡ്രൈവർക്കെതിരെ കേസ്. രാജേഷ് വാഹനമോടിച്ചത് അമിത വേഗതയിലെന്ന് FIR. ജീവൻ നഷ്ടമായത് 7ഉം 4ഉം വയസ്സുള്ള കുരുന്നുകൾക്ക്. ഹാൽ സിനിമയ്ക്കെതിരെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ച് കത്തോലിക്ക കോൺഗ്രസ്. ബിഷപ്പിനെ അടക്കം സിനിമയിൽ മോശമായി ചിത്രീകരിക്കുന്നുവെന്ന ആരോപണം. മതസൗഹാർദ്ദം തകർക്കുന്ന സിനിമയ്ക്ക് പ്രദർശനാനുമതി നൽകരുത് എന്ന ആവശ്യം. ഹർജി വിധി പറയാൻ മാറ്റി. sabarimala യിൽ തിരക്ക് വർദ്ധിക്കാൻ കാരണം ബുക്കിംഗ് ദിവസം തെറ്റി തീർത്ഥാടകർ എത്തുന്നതുകൊണ്ടെന്ന് ദേവസ്വം ബോർഡ്. ഇനി മുതൽ കർശന നിയന്ത്രണം. കാനനപാത വഴിയുള്ള തീർത്ഥാടനത്തിൽ കൂടുതൽ ക്രമീകരണങ്ങൾ. മുക്കുഴിയിൽ സ്പോട്ട് ബുക്കിംഗ് ഏർപ്പെടുത്തും. അവലോകന യോഗത്തിന് ശേഷം K Jayakumar. റെയിൽവേയിൽ താൽക്കാലിക ജീവനക്കാരുടെ നിയമനത്തിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരുടെ എണ്ണം കൂടുന്നുവെന്ന് റെയിൽവേ പോലീസ്. യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് ഭീഷണിയെന്നും RPF. റെയിൽവേക്ക് റിപ്പോർട്ട് നൽകി ഒരു വർഷം കഴിഞ്ഞിട്ടും നടപടിയില്ല എന്ന് ആരോപണം.
കോഴിക്കോട് ബംഗളൂരു ദേശീയപാതയിൽ മദ്യലഹരിയിൽ വാഹനമോടിച്ച് അന്തർ സംസ്ഥാന സ്വകാര്യ ബസ് ഡ്രൈവറുടെ അഴിഞ്ഞാട്ടം. ചോദ്യം ചെയ്ത യാത്രക്കാരെ വാഹനമിടിപ്പിച്ച് കൊല്ലുമെന്ന് ഭീഷണി. ഗുരുതര നിയമലംഘനം ബംഗളൂരു റൂട്ടിലോടുന്ന ഭാരതി ബസ്സിൽ. മുതിർന്ന AIADMK നേതാവും മുൻ മന്ത്രിയുമായ KA Sengottaiyan Tamilaga Vettri കഴകത്തിൽ. പണയൂരിലെ TVK ഓഫീസിൽ പാർട്ടിയിലേക്ക് സ്വീകരിച്ച് വിജയ്. ചുവടുമാറ്റം DMK ക്ഷണം അവഗണിച്ച്. സെങ്കോട്ടയ്യന്റെ രാഷ്ട്രീയാനുഭവം TVKക്ക് മുതൽക്കൂട്ടാകുമെന്ന് വിജയ്.
செங்கோட்டையன் அவர்கள் இன்னைக்கு அவங்களுடைய அரசியல் அனுபவமும் அவங்களுடைய அந்த அரசியல் களப்பணியும் நம்மளுடைய தமிழக வெற்றி கழகத்திற்கு ஒரு பெரிய உறுதுணையாக இருக்கும் என்ற நம்பிக்கையுடன்.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ തുറന്നടിച്ച് RSS അധ്യാപക സംഘടന. SIR സമയപരിധി നീട്ടണമെന്ന് അഖില ഭാരതീയ ശൈക്ഷിക് മഹാസംഘ്. BLOമാരുടെ അമിത ജോലിഭാരം വിഷാദത്തിലേക്കും ആത്മഹത്യയിലേക്കും തള്ളിവിടുന്നു. മരിച്ച BLOമാരുടെ കുടുംബങ്ങൾക്ക് 1 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത്. കർണാടകയിലെ അധികാര തർക്കം ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്ന് മല്ലികാർജുൻ ഖാർഗെ. എല്ലാവരും ഒരുമിച്ചിരുന്ന് വിഷയം ചർച്ച ചെയ്യും. ഡിസംബർ 1-ന് നേതൃമാറ്റമുണ്ടാകുമെന്ന ആത്മവിശ്വാസത്തിൽ DK Shivakumar. വാക്കിന് ലോകത്തിന്റെ ശക്തിയുണ്ടെന്നും DK. ഹോങ്കോങ്ങിലെ പാർപ്പിട സമുച്ചയത്തിലുണ്ടായ തീപിടുത്തത്തിൽ മരണസംഖ്യ ഉയരുന്നു. അഗ്നിശമന സേനാംഗം ഉൾപ്പെടെ 55 പേർക്ക് ദാരുണാന്ത്യം. 270 പേരെ കാണാനില്ല. കെട്ടിട നിർമ്മാണ കമ്പനിയിലെ 3 ഉദ്യോഗസ്ഥർ അറസ്റ്റിൽ. രക്ഷാപ്രവർത്തനം തുടരുന്നു. അമേരിക്കയിൽ വൈറ്റ് ഹൌസിന് സമീപം വെടിവെപ്പ്. 2 നാഷണൽ ഗാർഡുകൾക്ക് വെടിയേറ്റു. ഇരുവരും ഗുരുതരാവസ്ഥയിൽ. അക്രമി അഫ്ഗാൻ സ്വദേശിയെന്ന് സ്ഥിരീകരണം. അക്രമി വലിയ വില നൽകേണ്ടി വരുമെന്ന് ഡൊണാൾഡ് ട്രംപ്. ചികിത്സയിലുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്ന് ബരാക് ഒബാമ. ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ബാങ്ക് ലോക്കറുകളിൽ നിന്ന് 1.3 ദശലക്ഷം ഡോളർ വിലമതിക്കുന്ന സ്വർണം പിടിച്ചെടുത്തെന്ന് റിപ്പോർട്ട്. ധാക്കയിലെ അഗ്രാനി ബാങ്ക് ലോക്കറിൽ 9.7 കിലോ തൂക്കം വരുന്ന സ്വർണ്ണക്കട്ടികളും നാണയങ്ങളും ഉറവിടവും നികുതിരേഖകളും പരിശോധിച്ച് റവന്യൂ വകുപ്പ്. ഇസ്ലാമാബാദിലെ ജയിലിൽ കഴിയുന്ന പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ മരിച്ചു എന്ന അഭ്യൂഹങ്ങൾ തള്ളി സഹോദരി. ഇമ്രാനെ കാണാൻ അനുമതി ലഭിച്ചെന്ന് സഹോദരി അലീമ ഖാൻ. ജയിലിന് മുന്നിലെ സമരം അവസാനിപ്പിച്ചതായും അലീമ.
റഷ്യ യുക്രൈൻ സമാധാന പദ്ധതി അന്തിമമായതിനു ശേഷം സെലൻസ്കിയും പുടിനുമായുള്ള കൂടിക്കാഴ്ചയെന്ന് ഡൊണാൾഡ് ട്രംപ്. US പ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഇരു രാജ്യങ്ങളിലും തിരക്കിട്ട ചർച്ച. പദ്ധതിയെക്കുറിച്ച് ഔദ്യോഗിക പ്രതികരണം നടത്താതെ റഷ്യ. സുമാത്ര പടിഞ്ഞാറൻ തീരത്ത് വൻ ഭൂചലനം. ഭൂകമ്പ മാപിനിയിൽ 6.5 തീവ്രത രേഖപ്പെടുത്തി. ഇന്ദിരാ പോയിന്റിലും ലിറ്റിൽ ആൻഡമാനിലും ജാഗ്രതാ നിർദ്ദേശം. കേരള തീരത്ത് ആശങ്കകളില്ല. അരനൂറ്റാണ്ടിന് ശേഷം പാകിസ്ഥാൻ ബംഗ്ലാദേശ് വ്യോമഗതാഗതം പുനരാരംഭിക്കാൻ ധാരണ. അടുത്ത മാസം മുതൽ സർവീസുകൾ. ധാക്കയിൽ നിന്ന് കറാച്ചിയിലേക്കും തിരിച്ചും ആഴ്ചയിൽ 3 സർവീസുകൾ നടത്താൻ പാക് സ്വകാര്യ വിമാന കമ്പനി. ചൈനീസ് അധിനിവേശ ഭീഷണി നിലനിൽക്കുന്നതിനിടെ പ്രതിരോധ മേഖലയിൽ വമ്പൻ നിക്ഷേപത്തിനൊരുങ്ങി തായ്വാൻ. $40 ബില്യൺ ബജറ്റ് പ്രഖ്യാപിച്ചു. വകയിരുത്തിയത് 2026 മുതൽ 2033 വരെയുള്ള കാലയളവിലേക്ക്. ദുൽഖർ ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമം. I am ഗെയിമിന്റെ ഫസ്റ്റ് ലുക്ക് റിലീസ് നാളെ. RDXന് ശേഷം നഹാസ് ഹിദായത്ത് ഒരുക്കുന്ന ചിത്രത്തിൽ പ്രതീക്ഷയർപ്പിച്ച് സിനിമാ പ്രേമികൾ. മൈൻഡ് ഗെയിം ത്രില്ലറിന്റെ നിർമ്മാണം ദുൽഖറിന്റെ വേഫെറർ ഫിലിംസ്. സംഘട്ടനമൊരുക്കുന്നത് അൻപറിവ് മാസ്റ്റേഴ്സ്. ഇതിഹാസ നടൻ ധർമ്മേന്ദ്രയെ അനുസ്മരിച്ച് ഭാര്യയും നടിയുമായ ഹേമമാലിനി. ഇപ്പോൾ കൂട്ട് എണ്ണമറ്റ ഓർമ്മകൾ മാത്രം. ജീവിതകാലം മുഴുവൻ ഈ ശൂന്യത നിലനിൽക്കും. പെരുമാറ്റം കൊണ്ട് ധർമ്മേന്ദ്ര എല്ലാവർക്കും പ്രിയങ്കരൻ ആയിരുന്നെന്നും ഇൻസ്റ്റാ പോസ്റ്റ്. ബസ്സിൽ ലൈംഗികാതിക്രമം നടത്തിയ വടകര സ്വദേശി സവാദിനെതിരെ നടിയും മോഡലുമായ മസ്താനി. അറിയപ്പെടുന്നൊരു ലൈംഗിക വേട്ടക്കാരൻ പുറത്തിറങ്ങിയിട്ടുണ്ട് എന്ന് ഇൻസ്റ്റാ പോസ്റ്റ്. ബസ്സിൽ യാത്ര ചെയ്യുന്ന അമ്മമാരും പെൺകുട്ടികളും സൂക്ഷിക്കണമെന്നും മസ്താനി. പോസ്റ്റ് തൃശൂർ ബസ് സ്റ്റാൻഡിൽ നിന്നുള്ള സവാദിന്റെ വീഡിയോ പങ്കുവെച്ച്. വനിതാ പ്രീമിയർ ലീഗ് 4ാം സീസണിന്റെ താരലേലം ഇന്ന്. ലേലം ന്യൂഡൽഹിയിൽ വൈകിട്ട് 3:30-ക്ക്. 5 ടീമുകളിലേക്കായി ലേലത്തിൽ പങ്കെടുക്കുന്നത് 277 കളിക്കാർ. മലയാളി പ്രതീക്ഷകളായി സജനയും ജോഷിതയും ആശാ ശോഭനയും നജ്ലയും. ചാമ്പ്യൻസ് ലീഗിൽ റയൽ മാഡ്രിഡിനും PSG-ക്കും ജയം. റയലിനായി 4 ഗോളുമായി തിളങ്ങി എംബാപ്പെ. സൂപ്പർ പോരിൽ ബയേണിനെ തോൽപ്പിച്ച് ആഴ്സണൽ. PSG-യോട് തകർത്തടിഞ്ഞ് ലിവർപൂൾ.